കാറ്റിൻ്റെയും ഇടിമുഴക്കത്തിൻ്റെയും അകമ്പടിയോടെ വെറും മിനിറ്റുകൾ മാത്രം പെയ്യുന്ന ശക്തമായ മഴ. ഈ മഴയുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളോ വളരെ വലുതും. എന്താണ് ഈ പ്രതിഭാസം? വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്തിറങ്ങുന്ന അതിശക്തമായ മഴയാണ് മേഘസ്ഫോടനം. പലപ്പോഴും മിനിറ്റുകൾ മാത്രം നീളുന്ന ഈ പ്രതിഭാസം വലിയ വെള്ളപ്പൊക്കങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഇടയാകാറുണ്ട്. കാറ്റിനും ഇടിമുഴക്കത്തിനും ഒപ്പം ആരംഭിക്കുന്ന മഴ പെട്ടെന്ന് ശക്തി പ്രാപിക്കുകയും ആ പ്രദേശത്തെയാകെ പ്രളയത്തിലാക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമെന്ന് കരുതാം. മഴമേഘങ്ങളായ kumulonimbus മേഘങ്ങളാണ് മേഘസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നത്. മേഘങ്ങളിലെ ഏറ്റവും വലിപ്പമേറിയ ഇനമാണ് ഇത്. എന്നാൽ മേഘസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്ന രീതിയിൽ രൂപപ്പെടുന്ന kumulonimbus മേഘങ്ങൾ ചില പ്രത്യേകതയുള്ളവയായിരിക്കുമെന്ന് മാത്രം. ഭൗമോപരിതലത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞൊരു വായുപ്രവാഹം അന്തരീക്ഷത്തിൻ്റെ മുകൾ തട്ടിലേക്കുയർന്ന് ഘനീഭവിക്കുമ്പോഴാണ് ദൃഷ്ടിഗോചരമായ മേഘങ്ങൾ രൂപപ്പെടുന്നത്. സാധാരണയായി kumulonimbus മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അവ അന്തരീക്ഷത്തിൻ്റെ താഴെ തട്ടിൽ നിന്ന് ആരംഭിച്ച് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലുള്ള സീറസ് മേഖല വരെ എത്താം. ഇവയുടെ മുകളറ്റം വളരെ ഉയരത്തിൽ പടർന്നു കയറുന്ന ശക്തമായ കാറ്റായി കാണാവുന്നതാണ്. കേരളത്തിൽ തുലാമഴയുടെ സമയത്തും കാലവർഷത്തിൽ വലിയ കാറ്റോടുകൂടിയ മഴ ഉണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങളെ കാണാം. ശക്തമായ മഴയും കാറ്റും ഇടിയും ഇടയ്ക്കുണ്ടാകുന്ന ആലിപ്പഴ വർഷവും ഈ മേഘങ്ങളുടെ പ്രത്യേകതയാണ്. ഈ ഇനത്തിൽപ്പെട്ട മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചാംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. മേഘത്തിൻ്റെ നടുഭാഗത്തുള്ള അടിയിൽ നിന്ന് മുകളിലേക്കുയരുന്ന വായുപ്രവാഹത്തെ updraft എന്നും മേഘത്തിൻ്റെ വശങ്ങളിലൂടെ താഴേക്ക് പതിക്കുന്ന വായുപ്രവാഹത്തെ downdraft എന്നും വിളിക്കുന്നു.
ഈ മേഘങ്ങളുടെ താഴെ തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളുമാണ് ഉണ്ടാവുക. മേഘസ്ഫോടനത്തിന് കാരണമായേക്കാവുന്ന kumulonimbus മേഘങ്ങൾ സാധാരണ kumulonimbus മേഘങ്ങളെ അപേക്ഷിച്ച് കുറേക്കൂടെ ശക്തമായ updraft ഉള്ളവയായിരിക്കും. അതുകൊണ്ട് അവ അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്നു. ഇവ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകളനുസരിച്ച് ഇപ്രകാരം updraft ആയി ഉയരുന്ന വായുപ്രവാഹം പതിവിലുമുയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. ഭൗമാന്തരീക്ഷത്തിന്റെ പത്ത് കിലോമീറ്ററിനു മുകളിലുള്ള ഭാഗത്തെ താപനില നാൽപ്പത് മുതൽ അറുപത് വരെ ഡിഗ്രി സെൽഷ്യസ് ആണ്. മേഘത്തിനുള്ളിൽ കൂടി ഉയർന്ന് ഈ കൊടും തണുപ്പിലേക്ക് വളരെ വേഗത്തിലെത്തിച്ചേരുന്ന ഈർപ്പം നിറഞ്ഞ കാറ്റ് വഹിച്ചിരിക്കുന്ന ജലാംശം മുഴുവൻ ഉറഞ്ഞുകൂടി വലിയ മഞ്ഞ് കണങ്ങളായി മാറുന്നു. കാറ്റിന്റെ മുകളിലേക്കുള്ള പ്രവാഹം അല്പം ശമിക്കുന്നതിനോടൊപ്പം ഈ മഞ്ഞ് കണങ്ങൾ കൂടുതൽ ചെറിയ കണങ്ങളുമായി ചേർന്ന് അവയുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഭൗമോപരിതലത്തിലെത്തുമ്പോൾ അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന ഉയർച്ച മൂലം ഈ മഞ്ഞുകണങ്ങൾ ഉരുകി ജലത്തുള്ളികളായി ഭൂമിയിൽ പതിക്കുന്നു. ഇതാണ് മഴ. ഈ പ്രക്രിയ സാധാരണയിലും കവിഞ്ഞ അളവിലെത്തുമ്പോഴാണ് വലിയ അളവിലുള്ള മഴ അഥവാ മേഘസ്ഫോടനം ഉണ്ടാകുന്നത്. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററോളം മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമായി കണക്കാക്കാം. മേഘസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘം അന്തരീക്ഷത്തിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ വരെ രൂപപ്പെടാവുന്നതാണ്. മേഘസ്ഫോടനത്തിനിടയിൽ ഇരുപത് മില്ലിമീറ്ററിലധികം മഴ വളരെ കുറഞ്ഞ സമയത്തിൽ പെയ്യാറുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മുന്നറിയിപ്പില്ലാതെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾക്കും മറ്റനേകം നാശനഷ്ടങ്ങൾക്കും മേഘസ്ഫോടനം കാരണമായി തീരാം.